ഹലോ ഗായ്സ്, അപ്പോൾ രാഹുൽ ഗാന്ധി ആരോപിച്ച വോട്ട് അട്ടിമറി അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിരുന്നു. അത് അന്ന് ആ സമയത്ത്, അന്ന് ആ രാഹുൽ ഗാന്ധി പ്രസ് മീറ്റ് നടത്തിയ ആ ഒരു സമയത്തായിരുന്നു, ആ ഒരു ദിവസമായിരുന്നു. അപ്പോൾ പിന്നീട് ഇപ്പോൾ അത് ഒരുപാട് അന്ന് തന്നെ മഹാരാഷ്ട്ര പറഞ്ഞിരുന്നില്ലേ, മഹാരാഷ്ട്ര, ഒഡീഷ, ഹരിയാന, ഇങ്ങ് കേരളത്തിൽ സുരേഷ് ഗോപി ജയിച്ചത് വരെ അങ്ങനെയാണെന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്, വോട്ട് അട്ടിമറി. അപ്പോൾ ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസൊക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി പ്രസ് മീറ്റിൽ കാണിച്ചിട്ടുള്ള ഡോക്യുമെൻസും അതേപോലെ തന്നെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തെറ്റാണ്, അത് ഫേക്കാണ് എന്നുള്ളതാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, തങ്ങൾ എന്താണ് ഇതിന്റെ റിസൾട്ടോ കാര്യങ്ങളൊക്കെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ ഒരു ഇതിന്റെ ഡീറ്റെയിൽസൊക്കെ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കാറുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടു. അതിനിടയിൽ മഹാരാഷ്ട്രയിൽ ഒരു നേതാവ്, ഏത് പാർട്ടിക്കാരനാണെന്ന് എനിക്കറിയില്ല, രാഹുൽ ഗാന്ധിയെയും ഇവരെയൊക്കെ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ സീറ്റ് തരാം, അതായത് വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള സീറ്റ് ഞങ്ങളുടെ കൂടെ നിന്നാലും നിങ്ങൾക്ക് ഞങ്ങളത് റെഡിയാക്കി ശരിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് വന്നിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അത് രാഹുൽ ഗാന്ധിയോട് പറഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞു ഇത് ജനാധിപത്യ വിരുദ്ധമാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനത്തെ ഒരു ന്യൂസ് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട് മഹാരാഷ്ട്രയിൽ നിന്ന്. അതെന്താണെന്ന് അറിയില്ല. ഏതായാലും കർണാടകയിലെ ഈ ഒരു കാര്യത്തിൽ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഗവൺമെൻറ് ഒരു കമ്മീഷനെ എന്തോ നിയമിച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത്രയും രേഖകൾ ഒരാൾ ഫേക്കായിട്ട് കാണിച്ചു എന്ന് പറയുന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്? ഇവിടെ പല മീഡിയയും ഈ ഒരു കാര്യത്തിലൊക്കെ അന്വേഷിച്ച് പോകുമ്പോൾ വേറെയും തിരിമറികൾ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ രാഹുൽ ഗാന്ധി പറഞ്ഞതൊക്കെ സത്യമാണെന്നുള്ളത് നമ്മുടെ നാട്ടിലെ പല പ്രാദേശിക മാധ്യമങ്ങൾക്കും മനസ്സിലായിട്ടുള്ള കാര്യമാണ്.